നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. സമീപകാലത്തെ ഏറ്റവും മോശം ഫോമിലൂടെയാണ് ബ്രസീലിയൻ ഫുട്ബോൾ ടീം പോയിക്കൊണ്ടിരിക്കുന്നത്. വലിയ രൂപത്തിൽ നിരാശ ഇത് ഫുട്ബോൾ ആരാധകർക്ക്, Brazil ഇൻ്റെ ആരാധകർക്ക് ഉണ്ടാക്കുന്നുണ്ട്. Brazil ഇലെ ലീഗ് അത്ര മോശമൊന്നുമല്ല. പറഞ്ഞു വരുമ്പോൾ അർജൻറ്റീനയുടെ ലീഗിനേക്കാൾ എത്രയോ ബെറ്ററാണ് Brazil ഇൻ്റെ ലീഗ്. ഒരുപാട് സൂപ്പർ താരങ്ങൾ യൂറോപ്പിൽ കളിക്കുന്നുമുണ്ട്. അർജൻറ്റീനയുടെ കരുത്തിപ്പോൾ യൂറോപ്പിൽ കളിക്കുന്ന താരങ്ങളാണ്, ശരിയാണ്. അതുപോലെയാണെങ്കിൽ Brazil ഇൻ്റെ താരങ്ങളും യൂറോപ്പിലെ വമ്പൻ ടീമുകളിൽ കളിക്കുന്നത്. അപ്പോൾ ടാലൻ്റ് അല്ല പ്രശ്നം. എന്നിട്ടും നല്ല ലോകോത്തര താരങ്ങൾ ഉണ്ടായിട്ടും ഈ ടീം എന്തുകൊണ്ട് ഇങ്ങനെ? അപ്പോൾ ഇത് നോക്കുമ്പോൾ ഇതിനു മുമ്പും Brazil ഇത്തരത്തിലുള്ള ഘട്ടങ്ങളിലൂടെ കടന്നുപോയിട്ടുമുണ്ട്, അതിനേക്കാൾ ശക്തമായി തിരികെ വന്നിട്ടുമുണ്ട്. 1966-ലെ World Cup, ഇംഗ്ലണ്ട് വിജയിച്ച World Cup, ആ വേൾഡ് കപ്പിൽ Brazil വളരെ ടെറിബിൾ പെർഫോമൻസ് ആയിരുന്നു. ടൂർണമെൻറ്റിൻ്റെ ഫിസിക്കാലിറ്റിയോട് പിടിച്ചു നിൽക്കാൻ പോലും പറ്റാതെ ബുദ്ധിമുട്ടിയ Brazil പക്ഷേ അടുത്ത 4 വർഷം കൊണ്ട് കാര്യങ്ങളങ്ങ് മാറ്റിയെടുത്തു. ലോകം ജയിക്കുന്ന ടീമായിട്ട് വീണ്ടും അവർ വന്നു. പിന്നീട് അങ്ങോട്ട് ഫുട്ബോൾ ലോകം അടക്കി ഭരിക്കുന്ന സൂപ്പർ താരങ്ങൾ Brazil ടീമിൽ ഉണ്ടായിരുന്നെങ്കിലും 74 മുതൽ 1990 വരെയുള്ള കാലഘട്ടങ്ങളിൽ വീണ്ടും ഒരു ഡ്രൈ സ്പെല്ലായിരുന്നു. 89-ൽ ഒരു കോപ്പ അമേരിക്ക ടൈറ്റിൽ മാത്രമാണ് അവർക്കുണ്ടായിരുന്നത്. 90കളിൽ വീണ്ടും Brazil മികവിലേക്ക് വന്നു. 94 World Cup നേടി, 98 വേൾഡ് കപ്പിൻ്റെ ഫൈനൽ കളിച്ചു, 2002 വേൾഡ് കപ്പിൽ മുത്തമിട്ടു. അതിനിടക്ക് അവർ പിന്നീട് അങ്ങോട്ട് പോകുമ്പോഴും വേൾഡ് കപ്പിൽ കാലിടറിയാലും കോപ്പ അമേരിക്കയിലൊക്കെ മുത്തമിട്ടുകൊണ്ട് മുന്നോട്ട് പോയിക്കൊണ്ടേയിരുന്നതാണ്. ഏറ്റവും ഒടുവിൽ 2019-ലും അവർ കോപ്പ അമേരിക്കയിൽ മുത്തമിട്ടു. പിന്നീട് നമ്മൾ കാണുന്ന ഒരു താഴേക്ക് പോക്കാണ്. ഈ താഴേക്ക് പോക്കിൽ നിന്ന് Brazil തിരികെ വരും. ആ തിരിച്ചു വരവ് അവരുടെ DNAയുടെ ഭാഗമാണ് എന്നെല്ലാവർക്കും അറിയാം. പക്ഷേ തിരികെ വരാൻ വെറുതെ അങ്ങ് സാധിക്കില്ല. Brazil തിരികെ വരാൻ ചെയ്യേണ്ട 3 കാര്യങ്ങൾ എക്സ്പേർട്സ് ഒപ്പീനിയൻ നമ്മളൊന്ന് പരിശോധിക്കുകയാണ്. ഇപ്പോൾ Brazil തിരികെ വരാൻ വേണ്ടി ചെയ്യേണ്ട 3 കാര്യങ്ങൾ ലൂയിസ് മിഗ്വൽ എച്ച്ഗാരി അദ്ദേഹത്തിൻ്റെ ESPN FCയിലെ ലേഖനത്തിൽ പ്രതിപാദിക്കുന്നുണ്ട്. ആ 3 കാര്യങ്ങളാണ് നമ്മളിവിടെ പരിശോധിക്കുന്നത്. ഒന്നാമത്തെ കാര്യം, തീർച്ചയായിട്ടും Brazil അവരുടെ ആ റെസിലിയൻസും ജോയും തിരികെ പിടിക്കണം. ആ ഒരു പ്രതിരോധ ശക്തിയും അതുപോലെ തന്നെ സന്തോഷം ഓൺ ആൻഡ് ഓഫ് the ഫീൽഡിൽ, കളിക്കളത്തിനകത്തും പുറത്തും അവരാ ജോയ് തിരികെ പിടിക്കണം. ഫുട്ബോൾ കളിക്കുമ്പോഴുള്ള സന്തോഷം, അതുപോലെയുള്ള മറ്റു കാര്യങ്ങൾ, ഹാപ്പി ആയിട്ടിരിക്കാൻ പഠിക്കണം. അമിതമായിട്ടുള്ള പ്രഷറും കാര്യങ്ങളും ഒക്കെ അവരെ ഡള്ളാക്കി മാറ്റും. അതിൽ നിന്ന് അവർ തിരികെ വരണം. ഒന്നാമത്തെ കാര്യം അതാണ്. രണ്ടാമത്തെ കാര്യം, find a way to re energise Neymar Junior as a leader. നെയ്മറെ വീണ്ടും റീ എനർജൈസ് ചെയ്തെടുക്കണം. അദ്ദേഹത്തെ ഒരു ലീഡറാക്കി മാറ്റി വീണ്ടും കൊണ്ടുവരണം. യെസ്, അത് ഇമ്പോർട്ടൻ്റ് ആണ്. Neymar ഉണ്ടെങ്കിലേ ഡ്രസ്സിംഗ് റൂമിലെ ആ ഒരു അറ്റ്മോസ്ഫിയർ അങ്ങ് മാറും എന്നതാണ് യാഥാർത്ഥ്യം. അദ്ദേഹത്തെ റീജനറൈസ് ചെയ്തെടുത്താൽ, എനർജൈസ് എടുത്താൽ മറ്റുള്ള ആളുകൾ അദ്ദേഹം ഓട്ടോമാറ്റിക്കലി എനർജൈസ് ചെയ്തെടുക്കും. അതൊരു യാഥാർത്ഥ്യമാണ്. കണ്ടേജിയസ് ആണ് നെയ്മറുടെ ആ ഒരു പോസിറ്റീവ് വൈബ് എന്ന് പറയുന്നത്. സോ നെയ്മറെ വീണ്ടും കരുത്തനാക്കി ടീമിൻ്റെ ലീഡറായിട്ട് കൊണ്ടുവരാൻ പറ്റണം. ഇപ്പോൾ Brazil ചെയ്യേണ്ട, ഇമ്മീഡിയറ്റ്ലി ചെയ്യേണ്ട രണ്ടാമത്തെ കാര്യം അതാണ്. മൂന്നാമത്തെ കാര്യം, ഡൊറിവാൾ ജൂനിയർക്കൊരു റീപ്ലേസ്മെൻറ്റ് കാണണം. ഡൊറിവാൾ ജൂനിയറെ മാറ്റണം. യെസ്, Dorival Junior ആൾ അത്ര മോശം കോച്ചൊന്നുമല്ല, ഗുഡ് മാനേജർ തന്നെയാണ്. പക്ഷേ Brazil ഇനെ ചാമ്പ്യൻസാക്കി മാറ്റണമെങ്കിൽ അവരുടെ ആ കോൺഫിഡൻസും മറ്റു കാര്യങ്ങളുമൊക്കെ വീണ്ടും റീഇഗ്നൈറ്റ് ചെയ്യുന്ന, അവരുടെ ആ ഒരു ഫയർ ഇഗ്നൈറ്റ് ചെയ്തെടുക്കാൻ കെൽപ്പുള്ളൊരു പേഴ്സണാലിറ്റി വരണം. അതിനൊത്ത പ്രൊഫൈൽ ഇന്ന് ഫുട്ബോൾ ലോകത്തുണ്ടോ എന്ന് ചോദിച്ചാൽ ഉണ്ട്. അത് പെപ് ഗാർഡിയോളയോ അല്ലെങ്കിൽ ഒരു കാർലോ ആഞ്ചലോട്ടിയോ ഒക്കെ പോലെയുള്ള പ്രഗത്ഭരായിട്ടുള്ള കോച്ച് വരണം. സോ നിലവിൽ കാർലോ ആഞ്ചലോട്ടിയുടെ പേരിങ്ങനെ പറഞ്ഞു കേൾക്കുന്നു. ആഞ്ചലോട്ടി വന്നാൽ ആ പ്രശ്നം പരിഹരിക്കപ്പെടുമെന്ന പ്രതീക്ഷയിൽ ആരാധകരും കാത്തിരിക്കുന്നു. സോ Brazil ഇനെ രക്ഷപ്പെടാൻ 3 കാര്യങ്ങൾ ചെയ്യേണ്ടതുണ്ടെന്ന് പറയുമ്പോൾ, ഒന്ന്, അവരുടെ റെസിലിയൻസും ജോയും ഓൺ ആൻഡ് ഓഫ് the ഫീൽഡിലെ ജോയി അവർക്ക് തിരികെ പിടിക്കാൻ പറ്റണം. 2, Neymar ജൂനിയറെ വീണ്ടും എനർജൈസ് ചെയ്ത് കൊണ്ടുവരണം, അദ്ദേഹത്തെ ലീഡറാക്കി മാറ്റണം. 3, ഡൊറിവാൾ ജൂനിയർക്ക് പകരം ടീമിനെ ഉത്തേജിപ്പിക്കാൻ കെൽപ്പുള്ളൊരു കോച്ച് വരണം. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.